ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയി, കുറച്ച് ഫേമസ് ആയി, നല്ല രൂപത്തിൽ ഇൻകം ഒക്കെ വന്നു കഴിയുമ്പോൾ ചില ആളുകൾക്കൊരു രീതിയുണ്ട്. അവരുടെ സ്വകാര്യ ജീവിതങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരും. അവരുടെ ഭർത്താവിന്റെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, കുടുംബക്കാരുടെ കാര്യങ്ങൾ, അങ്ങനെ കുറേ ആയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്ക് കണ്ടന്റ് വേണം. അവരത് തപ്പിപ്പിടിക്കും, എടുത്തലക്കും. ഞാൻ എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ പേഴ്സണലായിട്ട് സൂക്ഷിക്കുന്ന കാര്യങ്ങൾ ആരും വന്ന് തപ്പി തോണ്ടിയെടുത്ത് ഡിജിറ്റൽ ക്യാമറ വെച്ചിട്ട് പിടിച്ചിട്ടൊന്നും അല്ലല്ലോ ഈ റിയാക്ട് ചെയ്യുന്നതാണോ? ഞാൻ എൻ്റെ സൂക്ഷിക്കേണ്ടുന്ന സ്വകാര്യതകൾ എടുത്ത് പബ്ലിക്കിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെടുത്തത് വിമർശിക്കും. അപ്പൊ അതിന് വേണ്ടുന്ന വഴി വെട്ടിക്കൊടുക്കുന്നത് ആരാ? ഞാനാ. എന്നിട്ട് എന്നെ ഇതാ റിയാക്ട് ചെയ്യുന്ന, എന്നെ അവരത് പറയുന്ന, ഇത് പറ, വല്ല കാര്യവുമുണ്ടോ? 5 മക്കളുടെ ഒരു ഉമ്മ, ഒരു 10 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വീഡിയോസിന് റീച്ചുള്ള ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ്. അപ്പൊ അവര് ഭർത്താവുമായിട്ട് സെപ്പറേറ്റഡ് ആയി. ഈ മക്കൾ ഇവരുടെ കൂടെയാണ്. ഇനി ഭർത്താവ് കൂടെയുണ്ടോ, ചതിച്ചോ എന്തോ, അതൊന്നും നമ്മളെ ബാധിച്ചിരിക്കുന്ന പ്രശ്നമേ അല്ല. പക്ഷേ ഇവരിത് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അതല്ലാതെ അവർ അവരുടേതായിട്ടുള്ള മേഖലകളിൽ മുന്നോട്ട് പോയാൽ ഒരു പ്രോബ്ലവുമില്ല. ചില ആളുകൾ വീഡിയോയ്ക്ക് റീച്ച് ഇല്ലാതെ വരുമ്പോൾ സ്വന്തം സ്വകാര്യതകൾ എടുത്ത് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം കൊണ്ടുവന്ന് ഛർദ്ദിച്ചിട്ടിട്ട് പിന്നീട് നമ്മളെ ആരും അതെടുത്ത് റിയാക്ട് ചെയ്യരുത്, ആരും എടുത്ത് വിമർശിക്കരുത്, എൻ്റെ മക്കളെ ഓർത്തെങ്കിലും അത് ചെയ്യരുത് എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇപ്പൊ സോഷ്യൽ മീഡിയയാണ്. സ്വാഭാവികമായിട്ടും അവർ പലതും ചോദിച്ചെന്നിരിക്കും. നമുക്ക് മറുപടി പറയാൻ താല്പര്യമുള്ള വിഷയങ്ങളിൽ മാത്രം മറുപടി പറഞ്ഞാൽ മതി. ഒരു കമന്റ് ഇട്ടിട്ട് ആ കമന്റോളി പോയിട്ടുണ്ടാകും. നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് ഓർത്ത് എടുത്ത് അവര് അത് ചിന്തിക്കുമോ ഇവരിത് ചിന്തിക്കുമോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രൈവസി സൂക്ഷിക്കേണ്ടുന്ന വസ്തുതകളെല്ലാം എടുത്ത് ഛർദ്ദിച്ചു കഴിയുമ്പോൾ അവരത് പറഞ്ഞേ ഇവരിത് പറഞ്ഞെന്ന് നെഞ്ചിലടിച്ച് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എത്രയോ സ്ത്രീകൾ ഭർത്താവില്ലാതെ മക്കളെ സംരക്ഷിക്കുന്നുണ്ട്, പണിയെടുത്ത് പോറ്റുന്നുണ്ട്. ഒരുപക്ഷെ കുടുംബത്തിന്റെ ആ ഒരു അന്തരീക്ഷത്തിൽ ഒതുങ്ങി, ആ ഉള്ളതിൽ ഒതുങ്ങി ജീവിക്കുന്ന കുടുംബാംഗങ്ങളുമുണ്ട്. പക്ഷെ അതൊക്കെ ആരും എടുത്ത് പാടി പുകഴ്ത്തുന്നില്ല. എന്താ കാരണം? അവർക്കത് താല്പര്യമില്ല.
നമുക്ക് നമ്മളെ ഇങ്ങനെ എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കണം, കേട്ടോണ്ടിരിക്കണം, നമ്മളെ കുറിച്ച് ഇങ്ങനെ പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ വിമർശിച്ചു കൊണ്ടിരിക്കണം. എങ്ങനെയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഹൈപ്പ് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് സ്വകാര്യതകളൊക്കെ എടുത്ത് അലക്കാൻ ശ്രമിച്ചാൽ ഇങ്ങനെ തന്നെ ഉണ്ടാകും. അപ്പൊ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. പല ആളുകളും എന്നോട് അതെടുത്ത് പറയാൻ പറഞ്ഞു. ഞാൻ പ്രത്യേകിച്ച് പേഴ്സണലായിട്ട് ഇത്തരം വിഷയങ്ങളിലൊന്നും റിയാക്ട് ചെയ്യുന്ന ആളല്ല. ഞാൻ എന്റേതായിട്ടുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിക്കുന്ന ആളാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ വിഷയങ്ങൾ എടുത്തിട്ട് അവരത് പറഞ്ഞു, ഇവരത് പറഞ്ഞു, അവർ അതിലെന്റെ അഭിപ്രായം, അതിനോടൊന്നും ഈ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളിലൊന്നും താല്പര്യമില്ല. ഒരു പക്ഷേ മതപരമോ രാഷ്ട്രീയമോ ആണെങ്കിൽ ഒന്ന് നോക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായിരുന്നാലും സിലു ടോക്സ് എന്ന ഒരു വ്യക്തിയാണ്, അവരുടെ ചാനലിന്റെ പേര് സിലു ടോക്സ് എന്നാണ്. അപ്പൊ അവരാണ് ഇപ്പോൾ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. എനിക്ക് 17 വയസ്സും 3 മാസവും പ്രായമായിരിക്കുമ്പോഴായിരുന്നു കല്യാണം. ഞാൻ ഡിവോഴ്സ്ഡ് ആയിട്ട് 10 വർഷത്തോളമായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും അവർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം. അതിനെ റിയാക്ട് ചെയ്തിരിക്കുന്നതും കേൾക്കാം.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അങ്ങനെ നിങ്ങൾ ഒരുപാട് പേര് കുറേ ദിവസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഏതായാലും പറയാം എന്ന് വിചാരിച്ചു. താല്പര്യത്തോടെ ഇഷ്ടത്തോടെ പറയുന്ന ഒരു കാര്യമൊന്നുമല്ല, അത്രയും ഗതികെട്ടതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് പറയുന്നൊരു കാര്യമാണ്. അതായത് എൻ്റെ
അല്ല, നമ്മുടെ സ്വകാര്യതകൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഗതി മുട്ടിപ്പോകുമോ? ഭർത്താവുമായിട്ട് ഡിവോഴ്സ്ഡ് ആയി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ മുട്ടിപ്പോകുന്ന, ഗതി മുട്ടിപ്പോകുന്ന എന്തവസ്ഥയാണ് ഇപ്പോഴുള്ളത്? ഡിവോഴ്സ് ആയെങ്കിലായി, ഇല്ലെങ്കിലില്ല. കൂടെ ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. തമ്മി തല്ലി പിരിഞ്ഞെങ്കിൽ പിരിഞ്ഞു, ഇല്ലെങ്കിലില്ല. അത്രയല്ലേ ഉള്ളൂ.
ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡിനെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് രണ്ടു പേരും കൂടെ റീച്ചിന് വേണ്ടി കളിക്കുന്ന ഒരു നാടകമാണോ? ആളെവിടെ, ആൾ നാട് വിട്ടോ, ആൾ വേറെ പെണ്ണ് കെട്ടിയോ, ആളെ ഞാൻ ചതിച്ചിട്ട് വന്നതാണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. 2006-ലാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. എൻ്റെ 17 വയസ്സും 3 മാസവും പ്രായമുള്ള ഒരു സമയത്ത്. അപ്പം അതിന് മുമ്പ് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. വീഡിയോസ് എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന, നല്ല രീതിക്ക് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരോടും, അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പല രീതിക്ക് വളച്ചൊടിച്ച് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് റിയാക്ഷൻ ചെയ്ത് ഈ സമൂഹത്തിന് മുമ്പിൽ ദയവ് ചെയ്ത് എൻ്റെ മക്കളെ ഓർത്ത്, എനിക്ക് 5 മക്കളാണ്, അവരുടെ ഭാവി ഓർത്ത് അവരുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു കണ്ടന്റാക്കി എടുക്കരുത്. എനിക്ക് നല്ലോണം പേടിയുണ്ട്. പേടിയുള്ളൊരു കാര്യം
ഇത് വന്ന് പറയുന്നത് കൊണ്ടല്ലേ കണ്ടന്റ് ആക്കുന്നത്, അല്ലേ? അതല്ലെങ്കിൽ ആരെങ്കിലും ഈ വഴി തിരിഞ്ഞു നോക്കുവോ? ഞാനിവിടെ കുളിക്കുന്നുണ്ട്, ആരും റോഡിൽ കൂടെ പോകുന്നവരാരും നോക്കല്ലേ നോക്കല്ലേ എന്ന് പറയുന്നത് എന്തിനാ? നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോ പല ആളുകളും എടുത്ത് കണ്ടന്റ് ആക്കണം എന്നിവർ ആഗ്രഹിക്കുന്നു, അവർ റിയാക്ട് ചെയ്യണം എന്നിവർ ആഗ്രഹിക്കുന്നു. ആഗ്രഹം സക്സസ് ആയി.
ആയിരുന്നു അത്. ആരുടെ മുന്നിലും പോയി പെട്ടുകൊടുക്കരുത് എന്ന് വിചാരിച്ചൊരു കാര്യമാണ്. ഇപ്പൊ തന്നെ ഒരുപാട് പേര്, കുറച്ച് പേരെങ്കിലും, ഒരുപാട് കുറച്ച് പേരെങ്കിലും ഹാഷ്ടാഗ് യൂസ് ചെയ്യുന്നത് കാണുമ്പോൾ സങ്കടം വരും. Silu talks divorce case, Silu talks family issue, Silu talks family problem, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ ഇടുന്നത്. അതായത് എന്നെ വെച്ച് എൻ്റെ ആ ഒരു സംഭവം അറിയാനുള്ള ആൾക്കാരെ ക്യൂരിയോസിറ്റി മുതലാക്കിക്കൊണ്ട് എന്താണ് പോലും അറിയാത്ത കാര്യങ്ങൾ അഭിപ്രായം പറയുമ്പോൾ അതിന്റെ പുറകിൽ വേദനിക്കുന്ന ഒരുപാട് ഹൃദയങ്ങളുണ്ട് എന്നുള്ളത് മനുഷ്യത്വത്തിന്റെ പേരിൽ നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, അങ്ങനെ 2006 നടന്ന ഞങ്ങളുടെ ആ ഒരു വിവാഹ ജീവിതം ഞങ്ങൾ 2020 ഞാനത് അനൗൺസ് ചെയ്യുന്നു. 20 വർഷം ആവുന്നു. ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്.
ഇത് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ എൻ്റെതായിട്ടുള്ള കുറച്ച് ഫാമിലി സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഒരു സമൂഹത്തിൽ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഞാനും എൻ്റെ 5 മക്കളും സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുകയാണ് ഒരു വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രോബ്ലംസ്, ഓരോ കുടുംബത്തിലേക്ക് 5 പേരൊക്കെ തലക്കടിച്ച് കൊന്നു എന്നൊക്കെ ന്യൂസിൽ നമ്മൾ കേട്ടിട്ടില്ല. അപ്പം അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസിനെ ഇതാക്കിയിട്ട് ഒരിക്കലും എൻ്റെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അത് ഒരു വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ല, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ രീതിയിൽ. തനിച്ച് താമസിക്കുന്ന ഒരു വീട് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഈ കുറുവാ സംഘം മറ്റത് മറിച്ചതെന്നൊക്കെ പറയുന്ന സമയത്ത് മക്കൾ സേഫ് ആയിരിക്കണം എന്നുള്ള ആഗ്രഹം കൂടി എനിക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ മക്കളെ ആരെങ്കിലുമൊക്കെ എൻ്റെ മക്കളെ എന്നെയൊക്കെ തലക്കടിച്ച് കൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരും കൂടെ
എന്ത് ലോജിക്കില്ലായ്മയാണ് ഈ സംസാരിക്കുന്നത്? തലക്കടിച്ചു കൊന്നു, കുറുവാ സംഘം, ഇതൊക്കെ വളരെ റെയറായിട്ടുള്ള കേസുകളാണ്. ഇപ്പൊ അഫാനെ കുറിച്ചാണ് പറയുന്നത്. അഫാൻ അവരുടെ കുടുംബാംഗങ്ങളോട് പോയിട്ട് പൈസ ചോദിച്ചു, പലരും പൈസയും സ്വർണവും കൊടുത്തു, നിരന്തരം കൊടുത്തില്ല. ആ ചെക്കന്റെ കുടുംബാംഗങ്ങളെയൊക്കെ കൊന്നു, പ്രേമിച്ച പെണ്ണിനെ കൊന്നു, തള്ളയെ കൊന്നു, തള്ള ചത്തില്ല, തന്തയുടെ തള്ളയെ കൊന്നു, തന്തയുടെ അനിയനെയും ഭാര്യയെയും കൊന്നു എന്ന് കരുതി എല്ലാ കുടുംബങ്ങളിലും അങ്ങനെ സംഭവിക്കുമെന്നുണ്ടോ? എന്ത് അവാസ്തവമാണ് ഈ സംസാരിക്കുന്നത്.
ഡയറക്ട്ലി മെയിനായിട്ട് നിങ്ങളും കൂടെ ഒരു റീസൺ ആയിരിക്കും. ഞാൻ അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണൊന്നും പറയാതിരുന്നത്. ഒരു കോമൺ സെൻസുള്ള ആൾക്കാർക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ ഇത് ഓപ്പണായിട്ട് പറയണം. അതിനുശേഷം നിങ്ങളുടെ അന്ത്യചർച്ചകൾക്ക് ഞാനൊരു കാരണമായി തീരാനും വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നു. അതിന് വേണ്ടി എന്നെ കൊണ്ട് പറയിപ്പിക്കാനും വേണ്ടിയിട്ട് അങ്ങേയറ്റം ശ്രമിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ ഏറ്റവും മോശമായ രീതിയിൽ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റും അതിൻ്റെ അങ്ങേയറ്റം നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്.
അതൊക്കെ സാമൂഹ്യ ബോധത്തിന്റെ ഭാഗമാണ്.
കണ്ടന്റിന് വേണ്ടി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ പിന്നെ കണ്ടന്റ് ഇല്ല എന്ന് പറയുന്നവരോട് എനിക്കൊന്ന് പറയാനുണ്ട്. ഇനി അടുത്തത് നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട്
ഇതൊക്കെ സാമൂഹ്യ ജീവിതത്തിന്റെ പൊതുഭാഗമാണ്. നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നു, നമ്മൾ പല വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മളെക്കുറിച്ചും മറ്റുള്ളവർ വിമർശിക്കും, സംസാരിക്കും. അവരവരുടേതായിട്ടുള്ള വ്യാഖ്യാനങ്ങളും ഒക്കെ കൊണ്ടുവരും. അതിനകത്ത് നമ്മൾ വേദനിക്കുന്നുണ്ടോ, നമ്മുടെ കുടുംബം തകരുന്നുണ്ടോ, നമ്മൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, സംഘർഷങ്ങൾ, അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. അവരൊരു അഭിപ്രായം പറഞ്ഞു, അവരവരുടെ വഴിക്ക് പോയി.
ഇവർ വേർപിരിഞ്ഞു, അതിന്റെ റീസൺ എന്താണ്? പിന്നെ അതിൻ്റെ അടുത്തത് അറിയേണ്ടത് ആരുടെ പുറത്താണ് തെറ്റ്, ആരാണ് തെറ്റുകാരി, ആരാണ് തെറ്റുകാരൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുണ്ടാവും. ശരിക്കും എനിക്കിതൊരു കണ്ടന്റ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു 3 വീഡിയോ ഇടാനുള്ള കണ്ടന്റ് ഇല്ലേ, അത് വെച്ചിട്ട് എനിക്ക് പൈസ ഉണ്ടാക്കാമല്ലോ. പക്ഷേ ഞാനത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊന്നും തന്നെ റിവീൽ ചെയ്യാതെ ഞാൻ എൻ്റെ മക്കളും വീട് മാറി പറഞ്ഞല്ലോ, വീട് മാറി, വീട് മാറുന്നു, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ എക്സ്പ്ലനേഷൻ്റെ ആവശ്യം ഇല്ലായിരുന്നു. ബട്ട് നമ്മൾ ചോദിച്ചോണ്ടിരുന്നു. അതിൻ്റെ പുറത്ത് എന്നെ അങ്ങേയറ്റം ഏതൊക്കെ രീതിയിൽ വേദനിപ്പിക്കാൻ പറ്റുമോ അതിന് അങ്ങേയറ്റം വേദനിപ്പിച്ചിട്ടുണ്ട് ഈ പറയുന്ന കുറേ ആൾക്കാരായിട്ടാണ് ഇതിനെ കൊണ്ട് പറയിപ്പിച്ചത്. അപ്പോൾ പിന്നെ അതല്ലാതെ അതിൻ്റെ പുറകെ വരുന്ന വേറെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ പക്ഷേ നമ്മൾ എത്രത്തോളം പ്രോബ്ലംസ് ഫേസ് ചെയ്ത് അല്ലെങ്കിൽ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ആരെയും ഒന്നും അറിയിക്കാതെ അഭിമാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ റീച്ചിന് വേണ്ടി, പൈസയ്ക്ക് വേണ്ടി, കണ്ടന്റിന് വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം കോമൺ സെൻസുള്ള ആൾക്കാർക്ക് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ ആരെയും ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഈ വീട്ടിൽ ഞാൻ എൻ്റെ ഫാമിലി ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാവരും ഫാമിലിയിൽ നടക്കുന്ന പോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു 10-15 കൊല്ലമായിട്ട്. എപ്പോഴും പ്രോബ്ലംസ് ഒക്കെ തന്നെയായിരുന്നു. പിന്നെയും എന്നെ അങ്ങേയറ്റം ഞാൻ ഈ ലൈഫ് ചിന്നിച്ചിതറി പോകാതിരിക്കാനും കൈവിട്ട് പോകാതിരിക്കാനും വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും സീരിയസ് ആയിട്ട് പ്രോബ്ലംസ് തുടങ്ങി അത് ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പായിരുന്നു. പിന്നെയും
ശരി, അവരുടെ പേഴ്സണൽ വിഷയങ്ങളാണ് അവർ പറയുന്നത്, അതിലൊന്നും നമുക്ക് താല്പര്യമില്ല. അപ്പോ ഈ വിഷയം എടുത്ത് റിയാക്ട് ചെയ്യാൻ പാടില്ല എന്നിവർ പറഞ്ഞു. നിങ്ങൾ ആരും റിയാക്ട് ചെയ്യരുത് എന്ന് റിക്വസ്റ്റ് ചെയ്തു. എന്നിട്ടും അനേകം ആളുകൾ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തു. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ് കൈസ്. കൈസിനെന്തോ പറയാനുണ്ട് ഈ വിഷയത്തെക്കുറിച്ചിട്ട്.
സിയ, ഇതിന് മാധവന്റെ
അത് അഡ്വർടൈസ്മെന്റ് ആണ്. സോഷ്യൽ മീഡിയയിലെല്ലാം വന്നിട്ട് ഛർദ്ദിച്ചിട്ട് അവസാനം അതൊന്നും ആരും എടുത്ത് കണ്ടന്റ് ആക്കരുത്, പറയാൻ പാടില്ല. ഇപ്പൊ പ്രത്യേകിച്ച് ഫാമിലി ഇഷ്യൂസ്, മറ്റുള്ളവരുടെ പരദൂഷണം പറയുക, അവരെക്കുറിച്ച് കുറ്റങ്ങളും കുറവുകളും പറയുക, പരസ്പരം തമ്മിലടി വെക്കുക, അതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാക്കുന്ന കാര്യം. അപ്പൊ അവരെക്കുറിച്ച് ഇവരെന്ത് പറഞ്ഞു, ഇവരെക്കുറിച്ച് അവരെന്ത് പറഞ്ഞു, അവർ 4 ചീത്ത പറഞ്ഞു, ഇവര് 14 ചീത്ത തിരിച്ചു പറഞ്ഞു, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ആളുകൾക്ക് അറിയേണ്ടത്. അപ്പോ ഇപ്പൊ ഫാമിലി ഇഷ്യൂസ് ട്രെൻഡിങ് ആയി നിൽക്കുന്ന സോഷ്യൽ മീഡിയ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇത് തന്നെ അവർ ചെയ്യുന്നു, പക്ഷെ അത് മറ്റുള്ളവർ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. എന്തായിരുന്നാലും സിലു ടോക്സിന് നമ്മുടെ കൈസ് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നോക്ക്, സൗണ്ടില്ലേ?
6-ൽ നടന്ന ഞങ്ങൾ ഓക്കെ, അങ്ങനെ 2006-ൽ നടന്ന ഞങ്ങളുടെ ആ ഒരു വിവാഹ ജീവിതം ഞങ്ങൾ 2020-ൽ ഞാനത് അനൗൺസ് ചെയ്യുന്നു. 20 വർഷം ആവുന്നു ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ എൻ്റെതായിട്ടുള്ള കുറച്ച്
അപ്പൊ സിലു ടോക്സ് എൽഹാൻ, ഇവരെ കുറിച്ച് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ അല്ലേ? അത്യാവശ്യം നല്ല റീച്ചിലും ഫെയിമിലും നിൽക്കുന്ന ഒരു ഫാമിലി വ്ളോഗറാണ്. എന്തായാലും ഒരു ദിവസം മുമ്പ് ഈ പറഞ്ഞ സിലു ടോക്സ് ഇനി ഞാൻ മറച്ചു വെക്കുന്നില്ല, സെപ്പറേറ്റഡ് 100% എന്ന ടൈറ്റിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ 12 ലക്ഷം ആളുകളാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. ആക്ച്വലി ഇവർ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രധാനമായും ഇവരുടെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അതിൽ സിലു സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ ആദ്യം കണ്ടപാട് ആ വീഡിയോ റിയാക്ട് ചെയ്യേണ്ടത് കരുതി വെറുതെ വിട്ടു. കാരണം മറ്റൊന്നുമല്ല, അവർ ആ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു റിയാക്ഷൻ വ്ളോഗേഴ്സും എന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യരുത്, എനിക്ക് ആ കാര്യത്തിൽ ഒട്ടും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ആ റിക്വസ്റ്റ് മാനിച്ച് നമ്മളത് ഒഴിവാക്കി വിട്ടു. പക്ഷേ പുള്ളിക്കാരൻ അങ്ങനെ
ഫസ്റ്റ് അവര് എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഉടനെ റിയാക്ട് ചെയ്യാതിരിക്കത്തൊന്നുമില്ല. അത് അവരുടെ താല്പര്യം. അവർ പറഞ്ഞു, അവർ സോഷ്യൽ മീഡിയയിൽ വന്ന് അവരുടെ പേഴ്സണൽ വിഷയങ്ങൾ വിളമ്പിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ റിയാക്ട് ചെയ്യരുത് എന്നിവരെങ്ങനെ പറയും? അവർക്കത് പറയാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ മറ്റുള്ളവർക്ക് റിയാക്ട് ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്.
റിക്വസ്റ്റ് ചെയ്തെങ്കിലും പല റിയാക്ഷൻ വ്ളോഗേഴ്സും അതെടുത്ത് റിയാക്ട് ചെയ്തു. സ്വാഭാവികം, എത്ര ചെയ്യേണ്ടെന്ന് പറഞ്ഞാലും ചിലർ അതെടുത്ത് റിയാക്ട് ചെയ്യും. പ്രത്യേകിച്ച് ഇത്തരം കണ്ടന്റുകൾക്ക് കിട്ടി കഴിഞ്ഞാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല പല റിയാക്ഷൻ വ്ളോഗേഴ്സ് ഇത് വെറുതെ വിടുമെന്നുള്ളത്. എന്നിരുന്നാലും പലരും പുള്ളിക്കാരിയുടെ ആ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടുള്ള വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തു. അതിന് പിന്നാലെ സിലു ഇന്നലെ രാവിലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പച്ചക്ക് കത്തിച്ച് തിന്നാൻ തുടങ്ങി, ഇപ്പൊ സമാധാനമായില്ലേ, ഇനി എന്തൊക്കെ കേൾക്കണം എന്ന ടൈറ്റിൽ. പുള്ളിക്കാരി ആ ചെയ്ത വീഡിയോ നിമിഷങ്ങൾക്കകം അത്യാവശ്യം റീച്ച് കിട്ടി കേട്ടോ. പക്ഷേ ആ വീഡിയോ കണ്ടപ്പോൾ ചില കാര്യങ്ങളെ കുറിച്ച് പറയാതെ വയ്യെന്ന് തോന്നി. എന്തായാലും ഇത്രയും ആയ സ്ഥിതിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഞാൻ ഈ ടോപ്പിക് ചർച്ചയ്ക്ക് എടുക്കാം. ഇനിയും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. എനിവേ ആദ്യമേ പറഞ്ഞോളട്ടെ, നമ്മൾ ഒരിക്കലും ഈ വീഡിയോ സിലു ടോക്സിന്റെ ഡിവോഴ്സിന്റെ കാരണം എന്ത്, ആരുടെ ഭാഗത്താണ് ശരി, ഭാര്യയുടെ ഭാഗത്താണ് ശരി, ഭർത്താവിന്റെ ഭാഗത്താണ് ശരി എന്നൊന്നുമല്ല ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്.
നമുക്കറിയാൻ പറ്റില്ല.
ദയവ് ചെയ്ത് ആരെങ്കിലും വിചാരിക്കരുത്. അത്തരം കാര്യങ്ങളെ കുറിച്ചുള്ള ചർച്ച ഇവിടെ സിലു ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ അത് ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല നമുക്ക്. പക്ഷെ അതിനെല്ലാം മാനിച്ചുകൊണ്ട് തന്നെ എനിക്ക് സിലുവിനോട് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിവേ, അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്ന പലരും സിലുവിന്റെ 1 മില്യൺ അടിച്ച വീഡിയോ കണ്ടു കാണുമെന്ന് വിചാരിക്കും. ആ വീഡിയോ അവർ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഭർത്താവുമായി സെപ്പറേറ്റഡ് ആയി ഡിവോഴ്സ്ഡ് ആയി എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ബന്ധത്തിൽ 5 മക്കളുണ്ട്. ആ 5 മക്കളും സിലുവിന്റെ കൂടെയാണ് താമസിക്കുന്നത്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ സിലു പറയുന്നതിനിടയിൽ ചില കാര്യങ്ങൾ കൂടി സിലു പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനുള്ള മറുപടി നമുക്ക് പറയേണ്ടതുണ്ട്. എനിവേ, നമുക്ക് ആദ്യം സിലു അതിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് കണ്ടോക്കാം.
നിങ്ങൾ ഒരുപാട് പേര് കുറേ ദിവസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഏതായാലും പറയാം എന്ന് വിചാരിച്ചു.
ഇതിനകത്ത് ഫാത്തിമ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്നിട്ട് കമന്റ് ഇട്ട് ചോദിക്കുകയാണ്, ഇവളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഭർത്താവായിരുന്നല്ലോ അദ്ദേഹം, പിന്നെന്താ പറ്റിയത്? അവൾ ആനിവേഴ്സറിക്ക് കല്യാണ ഡ്രസ് ഇട്ട് ഭർത്താവിന് സർപ്രൈസ് കൊടുക്കുന്നതൊക്കെ കണ്ടിരുന്നു, അന്നൊക്കെ എന്ത് ഹാപ്പി ആയിരുന്നു. പിന്നെ വീട്ടിലെ കാര്യം നാട്ടുകാർ മൊത്തം അറിയാൻ വേണ്ടി വീഡിയോ ചെയ്യും, ബട്ട് ആരും ഒന്നും പറയരുത്. പറഞ്ഞാൽ അവർ അവരുടെ കുടുംബകാര്യത്തിൽ ഇടപെട്ടു എന്ന് പറഞ്ഞു വരും. തീരെ വെളിവില്ലാത്ത കുറെ ആളുകൾ, അത് കേട്ട് അവരെ സപ്പോർട്ടാക്കുന്ന കുറെ മന്ദബുദ്ധികൾ. ഇങ്ങനെ പല ആളുകൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഒരു പക്ഷേ എല്ലാവരുടെ അഭിപ്രായങ്ങളും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ പബ്ലിക്കിൽ വന്നിട്ട് വഴിവെട്ടി കൊടുക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളെ അടുത്ത് വിമർശിക്കുന്നത്.
താല്പര്യത്തോടെ ഇഷ്ടത്തോടെ പറയുന്ന ഒരു കാര്യമൊന്നുമല്ല, അത്രയും ഗതികെട്ടതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്. അതായത് എൻ്റെ ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡിനെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് രണ്ടു പേരും കൂടെ റീച്ചിന് വേണ്ടി കളിക്കുന്ന ഒരു നാടകമാണോ? ആളെവിടെ, ആള് നാട് വിട്ടോ, ആൾ വേറെ പെണ്ണ് കെട്ടിയോ, ആളെ ഞാൻ ചതിച്ചിട്ട് വന്നതാണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. 2006 ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. എൻ്റെ 17 വയസ്സ് 3 മാസം പ്രായമുള്ള ഒരു
ഇതിന്റെ കമന്റ് ബോക്സ് വളരെ രസകരമാണ് കേട്ടോ. റിയൽ ലൈഫും റിയൽ ലൈഫും വേറെയാണെന്ന് വീണ്ടും നമ്മൾക്ക് കാണിച്ചു തന്ന യൂട്യൂബർ. പൈസ വന്നു തുടങ്ങിയാൽ ചിലർക്ക് കുടുംബം വേണ്ട. അവരുടെ ഒക്കെ കാര്യങ്ങൾ ആർക്കാണ് അറിയാൻ ഇത്ര തിടുക്കം? ഞാൻ അവരുടെ വീഡിയോ ഒരെണ്ണം പോലും കണ്ടിട്ടില്ല. ഈ ലേഡി ഭയങ്കര ഫേക്കായിട്ടാണ് എനിക്കെപ്പോഴും തോന്നാറുള്ളത്. ഇവരുടെ തമ്പനയിൽ എപ്പോഴും ഇങ്ങനെ ജനങ്ങളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യിച്ച് റീച്ച് ഉണ്ടാക്കലാണ് ഇവരുടെ പണി. നീ പറഞ്ഞത് കറക്റ്റാണ്, കൈസിനോട് പറയാ. ഈ തമ്പിനയിൽ അവൾ ഇടുന്നത് ഇതിൽ നിങ്ങൾ പറഞ്ഞ ഫുൾ കാര്യത്തിനോടും ഞാൻ യോജിക്കുന്നു എന്ന് കൈസ് പറഞ്ഞതിനോട്. അപ്പൊ ചില വീഡിയോയിൽ ഭർത്താവിനെ ഇട്ട് താങ്ങാറുണ്ട് നൈസായിട്ട്. LLB uniform ഇട്ട് സമയമില്ലത്രേ. 5 പാത്രത്തിൽ ബ്രോക്കോളിയും കോണും ബസുമതി ബിരിയാണിയും വിളമ്പുന്ന ആളെന്നൊക്കെ പറയാണ്. ശരി,
സമയത്ത്. അതിന് മുമ്പ് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. വീഡിയോസ് എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന, നല്ല രീതിക്ക് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരോടും, അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പല രീതിക്ക് വളച്ചൊടിച്ച് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് റിയാക്ഷൻ ചെയ്ത് ഈ സമൂഹത്തിന് മുമ്പിൽ ദയവ് ചെയ്ത് എൻ്റെ മക്കളെ ഓർത്ത്, എനിക്ക് 5 മക്കളാണ്, അവരുടെ ഭാവി ഓർത്ത് അവരുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു കണ്ടന്റ് ആക്കി എടുക്കരുത്.
ഓക്കെ, ഇതാണ് ഞാൻ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞ അവരുടെ റിക്വസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇവരുടെ റിക്വസ്റ്റിനെ പല റിയാക്ഷൻ ബ്ലോഗേഴ്സും ചെവി കൊണ്ടില്ല എന്നുള്ളതാണ്. അത് പിന്നെ അങ്ങനെ സംഭവിക്കും. ഇവിടെ സിലു ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ സിലു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഞാൻ അടക്കമുള്ള എല്ലാ റിയാക്ഷൻ ബ്ലോഗേഴ്സും ദിവസവും സോഷ്യൽ മീഡിയയിൽ എന്താണ് പുതിയ കണ്ടന്റ്, എന്താണ് പുതിയ കണ്ടന്റ് തപ്പി നടക്കുന്ന ആൾക്കാരാണ്.
റീച്ച് ഉള്ളതിന്റെ പിന്നാലെ പോകും.
അങ്ങനെ തപ്പുന്നതിനിടെ ഏതൊരു റിയാക്ഷൻ ബ്ലോഗർ ആണെങ്കിലും അവരുടെ ഓഡിയൻസിനെ പറ്റിയൊരു കണ്ടന്റ് കാണുകയാണെങ്കിൽ അവരെന്തായാലും അതെടുത്ത് റിയാക്ട് ചെയ്യും. അത് എത്ര ചെയ്യേണ്ടെന്ന് പറഞ്ഞാലും അവരത് ചെയ്യും. കാരണം അത് എല്ലാവർക്കും വേണ്ടത് റീച്ചാണ്. അപ്പൊ ഏത് കണ്ടന്റ് ഇട്ടാലാണ് റീച്ച് കൂടുതൽ, അതിനെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ഒട്ടുമിക്ക റിയാക്ഷൻ ബ്ലോഗേഴ്സും വീഡിയോസ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇവിടെ പബ്ലിക്കിന് ഏത് കണ്ടന്റ് ആണ് ഇൻട്രസ്റ്റ്, അതിനായിരിക്കും ഇവിടെ കൂടുതൽ ഫോക്കസ് വരിക. ഇവിടുത്തെ ഓഡിയൻസിനെ സംബന്ധിച്ചറിയാം, ഈ സെലിബ്രിറ്റീസിനെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെയും ഡിവോഴ്സും ബ്രേക്കപ്പും ഒക്കെ ഇവിടുത്തെ ഓഡിയൻസിന് ചർച്ച ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തുന്ന സമയത്ത് ഭയങ്കര റീച്ച് ആയിരിക്കും. കാരണം അതൊക്കെ കാണാനാണ് ഇവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടം. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ പോലുള്ള ഒരാൾ നിങ്ങളുടെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് എടുത്തിടുമ്പോൾ അത് ഇവിടുത്തെ റിയാക്ഷൻ ബ്ലോഗേഴ്സ് വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ചിലപ്പോൾ നിങ്ങളുടെ റിക്വസ്റ്റിനെ മാനിച്ച് എന്നെ പോലുള്ള ഒന്നോ രണ്ടോ ആൾക്കാർ വെറുതെ വിട്ടെന്ന് വിചാരിക്കും. പക്ഷേ എന്ന് കരുതി എല്ലാവരും അങ്ങനെ ചെയ്തോളുന്നില്ല. ഇനി സിലുവിനെ സംബന്ധിച്ചിടത്തോളം ഇനി അത്രക്കും റിയാക്ഷൻ ബ്ലോഗേഴ്സ് എടുത്ത് തന്നെ ഡിവോഴ്സ് ചർച്ച ചെയ്യുമെന്നുള്ള പേടി ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം പബ്ലിക്കിൽ ഒന്നും പറയാതിരുന്നാൽ മതി.
പറയരുത്.
അതാകുമ്പോൾ ഒരു കുഴപ്പമില്ല, ആരും സിലുവിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. ഇനി അത്രക്കും പറയാൻ മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരൊറ്റ വീഡിയോയിൽ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. പിന്നെ അതുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ടുള്ള ഫോളോ അപ്പ് ചെയ്യാനൊന്നും പോകാൻ നിൽക്കണ്ട. അങ്ങനെയെങ്കിൽ പിന്നെ ആരും സിലുവിന് പിന്നാലെ വരത്തില്ല. പക്ഷേ സിലുവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഡിവോഴ്സ് ന്യൂസ് മറ്റാൾക്കാർ ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ കൂടി ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനെല്ലാം വിപരീതമായിട്ടാണ് സിലു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സിലുവിന്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് മനസ്സിലാക്കും, പലപ്പോഴും തന്നെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങളുടെയും ഹിന്റ് പലപ്പോഴും സിലു വീഡിയോകൾ നൽകാറുണ്ട് എന്നുള്ളതാണ്. തന്റെ ഫാമിലി നടക്കുന്ന പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാർ ഒരു ക്യൂരിയോസിറ്റി എപ്പോഴും നിലനിർത്തി പോരാറുണ്ട് അല്ലേ? പ്രത്യേകിച്ച് ഈ ഭർത്താവുമായി അകന്ന് നിൽക്കുന്ന കാര്യത്തിൽ. ഇപ്പൊ സിലുവിനെ തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ തമ്മിൽ ഞാനൊന്ന് വായിച്ചത്. ഡിവോഴ്സ് കേസൊക്കെ പിന്നെ തന്നാൽ മതി, ഇപ്പൊ അതാണോ എന്റെ ജോലി, ഡിവോഴ്സ് ആയ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും പാടില്ലേ, വയ്യാതായി ഓരോ കടമകളായി തീരുകയാണ്, എല്ലാം കഴിഞ്ഞ് പറയാമെന്ന് കരുതി വെച്ചിരിക്കുകയായിരുന്നു. കണ്ടോ, ഇത്തരത്തിലുള്ള തമ്മിലുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിലു തന്റെ വീഡിയോകൾക്ക് വെച്ചിരുന്നത്. ഈ ഒരു തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾ ആദ്യം ചിന്തിക്കുന്നത് എന്തായിരിക്കും, സിലുവിന് ഭർത്താവുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ളതായിരിക്കും അല്ലേ? പക്ഷേ വീഡിയോ തുറന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതിനെ കുറിച്ചൊന്നും കാണാൻ പറ്റില്ല, ഫുൾ മോട്ടിവേഷൻ സ്പീക്ക് ആയിരിക്കും. പക്ഷേ തമ്മിലോ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ എഴുതി പിടിപ്പിച്ച് വെക്കുകയും ചെയ്യും. ഇത് കാണുന്ന ഏതൊരാൾക്കും ഉള്ളിന്റെ ഉള്ളിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, ഇവളുടെ വീഡിയോകളൊന്നും ഭർത്താവിനെ കാണുന്നില്ലല്ലോ, ഇനിയിപ്പോ ഇവള് ടൈറ്റിലൊക്കെ എഴുതി പിടിപ്പിച്ച പോലെ ഇവിടെ ഭർത്താവ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നം
അതായത് ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുകയും അവരെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിക്കുകയും ചെയ്തിട്ട് അതുവഴി കിട്ടുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഒരു പർവ്വതീകരിച്ച ഒരു വീഡിയോയുമായിട്ട് വരുന്നു. എന്നിട്ട് എൻ്റെ 5 മക്കളെ ഓർത്ത് ഇങ്ങനെയൊക്കെ 5 മക്കളുമായിട്ട് പല ആളുകളും രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം ഇവരെങ്ങനെയാണ് വരുന്നതെന്നും പിന്നീട് ഇവരെങ്ങനെയായി മാറുന്നതെന്നും ഒക്കെ അറിയാം. പോട്ടെ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊന്നും എൻ്റെ ടോപ്പിക്കല്ല. ഞാൻ പറയുന്നത് ഒരു മുസ്ലിം സ്ത്രീ ഒരു പൊതുസമൂഹത്തിൽ വരാമോ പാടുണ്ടോ പാടില്ലേ എന്നുള്ളത് ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. കാരണം ഇന്ന് 6-ാം നൂറ്റാണ്ടിലെ ഗോത്രമതം വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം യുവതയെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒരാൾക്കും അഭ്യസ്തവിദ്യരായിട്ടുള്ള പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത നിയമങ്ങളായതുകൊണ്ട് അവരത് വലിച്ചെറിയുകയും അവർ ആധുനിക മനുഷ്യരായി മാറുകയും ചെയ്യുന്നു. എന്തായിരുന്നാലും ഒരു ഉപജീവന മാർഗം തുറന്നു കിട്ടിയതനുസരിച്ചിട്ട് മക്കളെയും വളർത്തി അതിൽ നിന്ന് എന്താണോ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് മുന്നോട്ട് പോകാം. ദയവ് ചെയ്ത് സ്വകാര്യതകൾ മുന്നോട്ട് കൊണ്ടുവരരുത്. ഇനി കൊണ്ടുവന്നാൽ മറ്റുള്ളവരടുത്ത് റിയാക്ട് ചെയ്യുന്നേ എന്ന് പറഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിക്കാനും വരരുത്. ഇത് രണ്ടും വളരെ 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 മോശമാണ്. നന്ദി.